സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരസ്പരം പരിപാടിക്കായി പയ്യന്നൂരിൽ ചുവർ ചിത്രങ്ങളും ചുവരെഴുത്തും നടത്തുകയാണ് ഒരു കൂട്ടം കലാപ്രവർത്തകർ. സർക്കാരിന്റെ ഫെലോഷിപ്പ് നേടിയ ചിത്രകലാകാരന്മാരാണ് വാളാർട്ട് നടത്തുന്നത്. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരും കലാപ്രവർത്തകരും മുഖ്യമന്ത്രിയുമായി നടത്തുന്ന സംവാദ പരിപാടിയാണ് പരസ്പരം. മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ തൃശൂരിലെ ലുലു കൺവെൻഷൻ സെന്ററിലെ ഷാജി എൻ കരുൺ നഗറിലാണ് പരിപാടി നടക്കുക. നവകേരള സദസ്സ് മുഖാമുഖം പരിപാടികളുടെ തുടർച്ചയായാണ് സംസ്ഥാനത്തെ കലാകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് സംവദിക്കുന്നത്. സമൂഹത്തിന്റെ ആകെ അഭിപ്രായങ്ങളും ആശയങ്ങളും നവകേരള സൃഷ്ടിക്ക് ആവശ്യമാണെന്നതിനാലാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതും.
വജ്ര ജൂബിലി ഫെലോഷിപ്പ് കിട്ടിയ ആർട്ടിസ്റ്റുമാരാണ്. അപ്പോൾ സർക്കാരിന്റെ പരസ്പരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് തൃശ്ശൂർ വെച്ച് പത്തൊമ്പതാം തീയതി. കലാകാരരുമായിട്ട് സംവദിക്കാനൊക്കെയുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ പ്രചരണാർത്ഥമാണ് ഇപ്പോൾ കണ്ണൂർ, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലകളിലായിട്ട് വജ്ര ജൂബിലി ഫെലോഷിപ്പ് കിട്ടിയ ആർട്ടിസ്റ്റുമാർ വാളാർട്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിവിടെ മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമെന്ന് വെച്ചാൽ മഴയും വെയിലൊക്കെ കാരണം അങ്ങനെ മൂന്ന് ദിവസമായി പോയതാണ്. അതിന്റെ പേരാണ് പരസ്പരം എന്നുള്ളത്. അത് അതിന്റെ ഒരു ഗ്രാഫിറ്റി വർക്കും ഇതൊക്കെ ആയിട്ട് ചെയ്യണം.
പരസ്പരം പരിപാടിയുടെ പ്രചാരണത്തിലും കലാപ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പയ്യന്നൂരിലും ചുവർച്ചിത്രങ്ങളും ചുവരെഴുത്തും നടത്തുന്നത്. സർക്കാരിന്റെ ഫെലോഷിപ്പ് നേടിയ ഒരു കൂട്ടം കലാപ്രവർത്തകരാണ് ഇവിടെ വോളാർട്ട് നടത്തുന്നതും. Network news, Payyanur.